എടാ, നിന്റെ കെട്ടിയോളെ നിന്റെ മോളുടെ ഓപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് എന്റെ കയ്യിൽ നിന്ന് 2.5 പവന്റെ മാല വാങ്ങിച്ചിട്ട് പോയിട്ട് 8 മാസമായി. ഫോൺ വിളിച്ചാ എടുക്ക പോലും ഇല്ല.
എന്തിന്?
എന്തിനെന്ന് എന്റെ അടുത്താണോ ചോദിക്കണത്? പിന്നെ നീ എന്തിനടാ മീശയും വെച്ച് ആണെന്ന് പറഞ്ഞ് നടക്കണത്?
ഹലോ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ വിളിക്കണ്ടെന്ന്. ചേട്ടൻ ഉണ്ട് പുറത്ത്. ചേട്ടൻ കേട്ടാ തീർന്നു. ഒരു 2 മാസം ഒന്ന് വെയിറ്റ് ചെയ്യും, ഞാൻ എങ്ങനെയും റെഡിയാക്കാം. എടി, നിനക്ക് എങ്ങനെയെങ്കിലും ഒരു 50,000 രൂപ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമോ?
എടി, നീ എന്തോന്ന് പറയണേ? അപ്പൊ കഴിഞ്ഞ ആഴ്ച തന്നതോ?
എടി, അത് ഞാൻ അപ്പം തന്നെ ശ്രീദർശൻ അയച്ചു കൊടുത്ത്.
എടി, നീ ഈ ആഴ്ചക്ക് ആഴ്ചക്ക് ചോദിക്കുമ്പോ ഞാൻ ഇവിടെ നിന്ന് എടുത്തു തരാൻ?
പ്ലീസ് എടി, എൻ്റെ പൊന്നു മോളല്ലേ, എങ്ങനെയെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്താ.
എടി, ഇത് ചേട്ടൻ വല്ലതും അറിഞ്ഞാ ഉണ്ടല്ലോ തീർന്ന്.
ആരും അറിയാൻ പോകണ്ടടി, പ്ലീസ് നീ എങ്ങനെയെങ്കിലും ഒന്ന് അയക്കി. റിട്ടേൺ ടിക്കറ്റ് എന്നാ ഏട്ടാ ബുക്ക് ചെയ്യാൻ പോണേ?
എടി, അതിന് 2 മാസം ഇല്ലേ?
പിന്നീട് ബുക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? റേറ്റും ഭയങ്കര കൂടുതലായിരിക്കൂലേ?
എടി, നിനക്കങ്ങനെ തിരിച്ചു കയറ്റിവിടെ എത്ര ധൃതിയാ? 3 വർഷത്തിന് ശേഷം ഇരുന്നിരുന്ന് വന്നതിൻ്റെ ഒരു സന്തോഷമൊന്നും കാണുന്നില്ല കേട്ടാ.
അങ്ങനെയൊന്നും ഇല്ല ഏട്ടാ, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. ഇപ്പൊ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ചേട്ടനുണ്ട് വീട്ടില്.
ചേട്ടൻ ഉണ്ടെന്ന് പറഞ്ഞ് എനിക്ക് വരാതിരിക്കാൻ പറ്റൂ?
അവിടെ കിടന്ന് കറങ്ങല്ലേ, ആരെങ്കിലും കാണും. വീടിന്റെ ബാക്കിലോട്ട് വാ.
ശരി.
എന്നാ ഇങ്ങനെ തോന്നിയ പോലെ കയറി വരുന്നതിന് പറഞ്ഞിട്ടുള്ളതില്ലേ? ചേട്ടൻ കാണാൻ ജസ്റ്റ് മിസ്സിനാണ് ഞാൻ രക്ഷപ്പെട്ടത്.
എടാ, ഇങ്ങനെ കിടന്ന് ചൂടാവല്ലേ, ഞാൻ പോയി തരാം. വിളിക്കുമ്പോ ഫോൺ എടുത്താ മതി.
സമയമാകുമ്പോ ഞാൻ വിളിച്ചോളാം. പോ.
ശരി.
നിന്റെ ഭാര്യയെ നീ അയക്കണേ തേയാത്തോണ്ട് നാട് മൊത്തം കടം വാങ്ങിച്ചിട്ടിരിക്കുകയാണ്. അയൽക്കൂട്ടത്തിരുന്ന്, അപ്പുറത്തെ ശീലയിരുന്ന്, സഹകരണ സംഘത്തിലിരുന്ന് എല്ലാം വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്.
എനിക്കറിഞ്ഞൂടാ മാമി, അവള് ഈ കാശൊക്കെ വെച്ച് എന്താ ചെയ്തെന്ന്.
എടാ, നീ അയക്കണ കാശിന് അവള് ചില്ലറ പൊടിയല്ലേ പൊടിക്കണത്. ഡെയിലി കറക്കം തന്നെ. 5 സ്റ്റാർ ഹോട്ടലിലേ കയറുള്ളൂ. ആഴ്ച ആഴ്ച ബ്യൂട്ടി പാർലർ. നിന്റെ പൈസ തീർന്നാലാ നാട് മൊത്തം കടം വാങ്ങിക്കും. എന്റെ അറിവിൽ അവള് ഇതുവരെ ഒരു പൈസ തിരിച്ചു കൊടുത്തിട്ടില്ല.
ഇതാണ് എന്നെ പെട്ടെന്ന് കയറ്റിയേക്കാനുള്ള തിടുക്കം, ഇടയ്ക്കിടയ്ക്ക് മാറി ഫോൺ വിളിയും അല്ലേ?
അങ്ങനെയല്ല ഏട്ടാ, ഞാൻ അറിയാതെ പെട്ടുപോയതാ.